ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്ര കണ്ടാലും കേട്ടാലും അനുഭവിച്ചാലും പഠിക്കാത്ത ഒരു ജനവിഭാഗമായി ക്രിസ്ത്യൻ ഹിന്ദു കമ്മ്യൂണിറ്റികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര തന്നെ ചവിട്ടി അരച്ചാലും ശരി, ഇസ്ലാം മത തീവ്രവാദികൾ എന്ത് തന്നെ പറഞ്ഞാലും ഇവരെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ശരി, അത്തരമൊരു സംഘടന അവരുണ്ടാക്കിയാൽ അതിൻ്റെയും മെയിൻ സ്ഥാനത്ത് ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വരും. ഇവരുടെ ഈ കപട മതേതരത്വമുണ്ടല്ലോ, ഇതാണ് ഇവർക്ക് തന്നെ വലിയ രൂപത്തിൽ വിനയാകുന്നത്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടും NDFും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ കൂടി ചേർന്ന് മുസ്ലിം ലീഗിന്റെ പൂർണ്ണമായ സഹായവും പിന്തുണയും CPMന്റെ അൺലിമിറ്റഡ് ആയിട്ടുള്ള സഹായ വാഗ്ദാനങ്ങളും ഐക്യദാർഢ്യവും സഹായം ഇതെല്ലാം കൊണ്ട് നല്ല രൂപത്തിൽ മെക്സെവൻ വളർന്നു പടർന്നു പന്തലിച്ചു. ഈ മെക്സെവന്റെ അകത്തും ഈ കപട മതേതര മൂല്യങ്ങൾ ഉള്ള 916 മതേതരന്മാരാണ് ഞങ്ങൾ എന്ന് വാദിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ ആളുകളുണ്ട്. അവർക്കൊരു നാമം മാത്രം മതി, അതവർക്ക് ബിസിനസ് താല്പര്യമാണ്. ഒരു ഹിന്ദു പേരോ ഒരു ക്രിസ്ത്യൻ പേരോ കിട്ടിയാൽ അതെങ്ങനെയാണ് നല്ല രൂപത്തിൽ നമ്മുടെ മതം മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത് എന്ന് കൃത്യമായി കോച്ചിങ് ലഭിച്ചിട്ടുള്ള ക്ലസ്റ്റർ കൊടുത്തുകൊണ്ടിരിക്കുന്ന മതപുരോഹിതന്മാരുടെ ഇടയിലേക്ക് നിങ്ങൾ കയറി ചെന്നതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവർ തുപ്പും തൂറും, വേണ്ടി വന്നാൽ മൂത്രമൊഴിച്ചും തരും ഭക്ഷണത്തിൽ, വേണമെങ്കിൽ നക്കിയിട്ട് പോടാ തെണ്ടി എന്നവർ പറയാതെ പറയും. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീയാണ്, ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുക. ആ വീട്ടുകാരുമായിട്ട് എന്തോ ഒരു തർക്കമുണ്ടായി എന്നതിൻ്റെ പേരിൽ മൂത്രമൊഴിച്ച് ആ മൂത്രത്തിനകത്ത് ചപ്പാത്തി കുഴയ്ക്കുക. ആ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കരൾ രോഗം. ഒരു മനുഷ്യന്റെ മനസ്സ് ഇത്രയധികം ചീഞ്ഞു നാറുമോ? ഒരാളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തുന്നതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റുകൾക്കും അപ്പുറത്തേക്ക് കടന്നു ചെന്ന് ഒരു വ്യക്തിയുടെ ജീവനും ജീവിതവും ഭീഷണിയാകുന്ന രൂപത്തിൽ ഇടപെട്ടാൽ തിരിച്ചും കിട്ടും, തിരിച്ചും കിട്ടും. അവരൊരിക്കലും അവർ പിടിക്കപ്പെടുമെന്നോ അവരീ ചെയ്തതിന് ഭീമമായ ശിക്ഷ അവർക്ക് ലഭിക്കുമെന്നോ അവർ ചിന്തിച്ചേയില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. ആരാണോ കയറൂരി വിട്ടു മേയുന്നത് ഒരിക്കൽ അതിന് കൂച്ചുവിലങ്ങു വീണിരിക്കും. അത് ഈ പ്രകൃതിയുടെ നിയമമാണ്. എല്ലാ കാലത്തും സ്വൈരവിഹാരം എല്ലാവരുടെയും നെഞ്ചത്ത് നടത്താമെന്ന് വിചാരിക്കരുത്, നടക്കില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ വൈറലായി ഇങ്ങനെ ഓടുന്നുണ്ട്. അതിപ്പോഴും ഓടുന്നുണ്ട്.
നമ്മൾ കണ്ടതാണ് നെയ്ച്ചോറും ബീഫും വെച്ചിട്ട് ഒരു തവിക്കകത്ത് കുറച്ച് ബീഫ് കറി കോരിയെടുത്തിട്ട് അതിനകത്ത് തുപ്പുക, പിന്നീട് അതിനകത്ത് മൊത്തത്തിലിട്ടിട്ട് ഇളക്കുക. ഒരുപാട് മതപുരോഹിതന്മാർ വന്നിട്ട് പ്രവാചകന്റെ തുപ്പൽ നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ എടുത്താൽ ഥു, അങ്ങനല്ല തുപ്പേണ്ടത്, ഥു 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 ഇങ്ങനെയാണ് തുപ്പേണ്ടത് എന്ന്, തുപ്പൽ ഏത് രീതിയിലാണ് വേണ്ടത് എന്ന് വരെ കോച്ചിങ് കൊടുത്ത വീഡിയോ നമ്മൾ കണ്ടവരാണ്.
ഒരു നിക്കാഹിനോ മറ്റോ എന്തോ ആണെന്ന് തോന്നുന്നു, ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഉസ്താദ് ഇങ്ങനെ തുപ്പി ഓതി പിന്നെ തിരിച്ചിട്ട് ഇതൊക്കെ വിളമ്പുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും അത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള വാദ പ്രതിവാദത്തിന് കാരണമായിട്ടുണ്ട്, വിവാദമായിട്ടുണ്ട്. അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി അഭിപ്രായങ്ങളും പോസ്റ്റുകളും കമന്റുകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഇങ്ങനെ വാരി വിതറുന്നുണ്ട്. അതിലേറ്റവും വിരോധാഭാസമായിട്ടുള്ള ഒരു കമന്റ് ഉണ്ട്. ആ കമന്റാണ് ഞങ്ങൾ കാണിക്കുന്നത്. മങ്കട അബ്ദുൽ ബഷീർ ഹുദവി എന്ന
ഇവിടെ എപ്പോഴും നെഗറ്റീവ് എനർജിയെ സ്പ്രെഡ് ചെയ്യാനായിരിക്കും കൂടുതൽ ആളുകളുള്ളത്. അമ്മയെ തല്ലിയാളും രണ്ട് പക്ഷമുള്ള നാട്ടില് മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ചെയ്ത് സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാനാണ് ആളുകൾ ശ്രമിക്കുക. ഈ മതത്തെ പ്രീണിപ്പിച്ചും ഈ മതവിശ്വാസികളെ സുഖിപ്പിച്ചും നിർത്തിയാൽ എന്തൊക്കെയോ നേട്ടങ്ങളുണ്ട് എന്നവർ ധരിക്കുന്നു. അത് സ്ഥായിയല്ല.
ആളിട്ടിരിക്കുന്ന ഒരു കമന്റാണ്. ഇദ്ദേഹം മുസ്ലിം ആണോ അതോ ഇനി ഈ മത പുരോഹിത കൂട്ടത്തിൽപ്പെടുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും മങ്കട അബ്ദുൽ ബഷീർ ഹുദവി എന്നാണ്
ഹുദവി എന്ന് പറയുന്നത് ഒരു 10-14 വർഷം പഠിച്ചിട്ട് കിട്ടുന്ന അൽഹുദ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഒരു ബിരുദമാണ്. ഇദ്ദേഹം പുരോഹിതനാണ്.
ആ ഐഡിയുടെ നാമം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ എന്നാണ്. ന്യായമായിട്ടുള്ള ചോദ്യമാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ. അടുത്ത വരിയാണ് അതിലും വലിയ തമാശ. ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്. ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്.
അതിൽ വർഗീയതയില്ല.
പോയിന്റ്. ഇനി ആദ്യത്തെ വാചകം ഒന്നുകൂടെ വായിച്ചേ. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ എന്ന് ചോദിച്ചാൽ അടുത്ത വരിയിൽ ചോദിച്ചിരിക്കുന്നു ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ മതം കലർത്തിയത് ആരാണ്?
ആരാണ്?
കഴിക്കുന്ന ഭക്ഷണത്തിൽ ആരാണ് മതം കലർത്തിയത്? ഇനി അതിൽ ചിലപ്പോൾ ഉസ്താദ് തുപ്പിയെന്നോ ഊതിയെന്നോ ഒക്കെ വരാം. ഏതിൽ? ഭക്ഷണത്തിൽ. അതിൽ ചിലപ്പോൾ ഉസ്താദ് തുപ്പിയെന്നോ ഊതിയെന്നോ ഒക്കെ വരാം. ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ഒരു കാര്യം ചെയ്യാമോ ചെങ്ങാതി? ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് കാസർഗോഡ് വരെ റോഡിൽ പോയാൽ നമുക്ക് നൂറുകണക്കിന് ഹലാൽ ബോർഡുകൾ വെച്ച ഭക്ഷണശാലകൾ കാണാം. അതിന്റെ താഴെയായിട്ട് ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതി എന്നുകൂടെ അങ്ങ് വെച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് എളുപ്പമായി.
കൃത്യമായി.
എന്തായാലും ഉള്ള കാര്യം ഉള്ളതുപോലെ എന്തായാലും ഈ ചെങ്ങായി പറഞ്ഞിട്ടുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇങ്ങനെ വർഗീയത കലർത്താൻ നാണമില്ലേ സുഹൃത്തെ എന്ന് ചോദിച്ചതിന്റെ കൂടെ ഹലാൽ എന്നത് മുസ്ലിം മതാചാര പ്രകാരം തയ്യാറാക്കുന്ന ഭക്ഷണമാണ് എന്ന്
അതായത് ഭക്ഷണത്തിലും വസ്ത്രത്തിലും അതുപോലെ ഇടപഴകുന്ന കൂട്ടുകാർക്കിടയിൽ പോലും മതം കലർത്തുന്ന ഈ വിഭാഗത്തെ പോലെ ലജ്ജിക്കേണ്ടുന്ന ഒരു വിഭാഗം വേറെ ഏതുണ്ട്? സ്കൂളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ തന്റെ അടുത്തിരിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റണം പഠിപ്പിക്കുക. ആദ്യം അവന്റെ പേര് മാറ്റണം, സത്യസാക്ഷ്യ വാചകം അഥവാ ഷഹാദ ചൊല്ലണം, ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം, അവന്റെ നെറ്റിയിൽ ചന്ദനക്കുറിയോ കഴുത്തിൽ കൊന്തയോ ഒക്കെ ഉണ്ടെങ്കിൽ അഴിച്ചു മാറ്റണം. അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്ന്, കാഫിറുകളായ മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടണം. ഇതൊക്കെ എവിടെയാ പഠിപ്പിക്കുന്നേ? അതായത് പാഠശാലകളിൽ വരെ മതം തീർന്നോ? ഇല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രിസ്ത്യൻ ഹിന്ദുസ് മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ വല്ലാതെ വെപ്രാളപ്പെടുന്ന കാണാം. സീറ്റ് കിട്ടിക്കഴിഞ്ഞാലോ ഇവർക്കവിടെ നിക്കാബിടണം, പർദ്ദയിടണം, ഹിജാബ് ധരിക്കണം. അത് കഴിഞ്ഞാലോ അവർക്കവിടെ നമസ്കരിക്കാൻ സമയം വേണം, സ്ഥലം വേണം, സൗകര്യം വേണം. അവർക്കവിടെ ബാങ്ക് കൊടുക്കണം. നമസ്കരിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവർക്കൊരു റൂം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുകൊണ്ടൊക്കെ തീർന്നോ? ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം, ഞങ്ങൾക്ക് മുഖം മറയ്ക്കണം, ഞങ്ങളുടെ മതവേഷം ഞങ്ങൾക്ക് ധരിക്കണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയ ഈ വിഭാഗം കോണ്ടത്തിൽ വരെ മതം കലർത്തിയിരിക്കുന്നു. എവിടെയാണ് ഇനിയും ഇവർക്ക് മതമില്ലാത്തത്? ഒരുത്തൻ കണ്ണൂരൊരു സ്വർണ്ണക്കട തുടങ്ങി. അവൻ പറയാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ഫാഷൻ മാത്രമേ ഇവിടെയുള്ളൂ. ഒറ്റ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ സ്വർണം ചോദിച്ചു വന്നാൽ ഞാൻ കൊടുക്കാറില്ല, എനിക്കവരുടെ കച്ചവടം വേണ്ട. ആരാണ് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതം കലർത്തിയത്? ഹലാൽ ഫ്ലാറ്റുകൾ, ഹലാൽ ഉണക്കമീൻ, ഹലാൽ മഞ്ഞപ്പൊടി, ഹലാൽ അച്ചാറുകൾ, ഹലാൽ ബാങ്കുകൾ, ഹലാൽ ടൂറിസങ്ങൾ, ഇതെല്ലാം ഭക്ഷണത്തെ ബേസ് ചെയ്തിട്ടുള്ളതാണോ? അപ്പോ നിങ്ങൾ കൊടുത്തു വാങ്ങിയതാ, നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചില്ല ഇതുപോലൊരു പണി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന്. നന്ദി.